നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനുരാശി ലഗ്നമായി ജനിച്ചവരുടെ സ്വഭാവ സവിശേഷതകളാണ് ഇന്ന് സംസാരിക്കുന്നത്. നേതൃഗുണവും സംഭാഷണ കഴിവും നിറഞ്ഞു നിൽക്കുന്ന ഇവർക്ക് തത്വചിന്താപരമായ പ്രവണതകളും നിഗൂഢശാസ്ത്രങ്ങളോട് അഭിനിവേശവും ഉണ്ടാകും. നല്ലൊരു സംരംഭകരാകാനുള്ള കഴിവ് ഉണ്ടാകുന്നതോടൊപ്പം തന്നെ നല്ല ശാരീരിക ഭാരമുള്ളവരും കാഴ്ചയിൽ മനോഹരമായി കാണപ്പെടുന്നവരും ആയിരിക്കും. പരമ്പരാഗത കാഴ്ചപ്പാടുകൾ പുലർത്തുന്നവരും യാഥാസ്ഥിതിക വീക്ഷണങ്ങൾ, സഹാനുഭൂതി, സ്നേഹം എന്നിവ പ്രകടമായി കാണുന്നവരും ആയിരിക്കും. കാപട്യവും ബാഹ്യപ്രകടനവും ഇവർക്ക് ഇഷ്ടമല്ല. ചിലപ്പോഴൊക്കെ അസ്വസ്ഥരും അമിത ഉത്കണ്ഠാകുലരുമാണ്. ദൈവഭക്തിയും സത്യസന്ധതയും ഉണ്ടാകും. സ്കൂൾ, ബാങ്കിംഗ് വ്യവസായങ്ങൾ, കൺസൾട്ടന്റുകൾ, അഭിഭാഷകർ, ആത്മീയ നേതാക്കൾ, പ്രസംഗകർ, ആദായനികുതി, വിൽപ്പന നികുതി എന്നീ നിലകളിൽ വിജയിക്കാൻ കഴിയും. കാഴ്ചയിൽ തന്നെ ഭാഗ്യവാന്മാർ എന്ന് തോന്നിപ്പിക്കുന്ന ശരീരപ്രകൃതി ഉണ്ടാകും. കർമ്മരംഗത്ത് സമർത്ഥരായ ഇവർ എല്ലാ രംഗത്തും ആദരവും ബഹുമാനവും നേടിയെടുക്കുന്നവർ ആയിരിക്കും. ജ്ഞാനസമ്പാദനത്തിൽ വളരെയധികം താല്പര്യമുണ്ടാകും. എല്ലാ പ്രവൃത്തികളും നിരീക്ഷിക്കുമ്പോൾ പ്രഭുക്കന്മാരെ പോലെ തോന്നിപ്പിക്കും. ദാനധർമ്മങ്ങളിലും സൽക്കാരങ്ങളിലും വളരെയധികം താല്പര്യമുണ്ടാകുകയും പിതൃസ്വത്ത് ലഭിക്കുകയും ചെയ്യും. സരസമായ സംഭാഷണം കൊണ്ടും വിശാല ഹൃദയത്വം കൊണ്ടും ഗുരുസ്ഥാനത്തും അധ്യാപക വൃത്തിയിലും ശോഭിക്കാൻ കഴിയും. ഭീരുത്വം കൂടപ്പിറപ്പാണെങ്കിലും എപ്പോൾ നോക്കിയാലും ധൈര്യശാലികളെ പോലെ തോന്നും. ദൂതന്മാർ മുഖേന കലഹത്തിൽ ഏർപ്പെടുന്നവരാണ്. സ്വപ്രയത്നം കൊണ്ട് ഉന്നതിയിൽ എത്തുന്നവരാണ്. മിക്കവാറും ആരോഗ്യ ദൃഢഗാത്രന്മാരായിരിക്കും. സുഖമായി ജീവിക്കാനുള്ള സാഹചര്യവും ചുറ്റുപാടും ഉണ്ടാകും. ഒന്നിൽ കൂടുതൽ വിവാഹമോ പ്രണയനൈരാശ്യമോ ഉണ്ടാകാം. ഇത്തരം സന്ദർഭങ്ങളിൽ ചിലപ്പോൾ സന്യാസത്തെ പോലും ചിന്തിക്കും. ചില ആളുകൾ തികച്ചും മൗനമായി ഒതുങ്ങിക്കൂടുന്നവരായി കണ്ടുവരുന്നു. വിവാഹ ജീവിതത്തിൽ ചില കാലഘട്ടങ്ങളിൽ ക്ലേശങ്ങൾ ഉണ്ടാകുന്നതായി കാണുന്നു. തൻ്റെ ജീവിതത്തിൽ നിഗൂഢമായ രഹസ്യങ്ങൾ ജീവിത പങ്കാളിയോട് ഒരിക്കലും തുറന്നു പറയരുത്. അങ്ങനെ പറഞ്ഞാൽ നാട്ടിലാകെ പാട്ടാകും. അതായത് ജീവിത പങ്കാളി മുഖാന്തിരം ഇത് പരസ്യമാകും. അതുപോലെ തന്നെ ബിസിനസ്സിലെ തൻ്റെ രഹസ്യങ്ങളും ബിസിനസ് പങ്കാളിയോടും പറയരുത്. അങ്ങനെ പറഞ്ഞാൽ ബിസിനസ്സിൽ പരാജയവും അപമാനങ്ങളും സഹിക്കേണ്ടി വരും. വ്യക്തിപരമായ രഹസ്യങ്ങളും ബിസിനസ് പങ്കാളിയുമായി പങ്കുവയ്ക്കരുത്. ഭാര്യമാർക്ക് രക്തസ്രാവമോ ഗർഭപാത്ര സംബന്ധമായ രോഗങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു പ്രവൃത്തി തുടങ്ങിയാൽ അത് പൂർത്തീകരിക്കുന്നതുവരെ മറ്റൊരു പ്രവൃത്തിയും ഇവർ ഏറ്റെടുക്കാറില്ല. അതിനാൽ അസാമാന്യമായ വിജയം ഉണ്ടാകും. വശീകരണ സാമർഥ്യം ഉള്ളതിനാൽ സ്നേഹിതന്മാർ ധാരാളം ഉണ്ടാകുകയും അവരിലൂടെ വിജയപ്രാപ്തി കൈവരുകയും ചെയ്യുന്നു. 33 വയസ്സുവരെ കഷ്ടതകൾ ഉണ്ടാകുമെങ്കിലും ശേഷകാലം ഭാഗ്യം, വിജയം എന്നിവ അനുഭവത്തിൽ വരും. ശ്രേഷ്ഠന്മാരുമായുള്ള ഇടപാടുകളും സ്ഥാനബഹുമാനങ്ങളും യാദൃശ്ചികമായി അനുഭവത്തിൽ വരും. നല്ല വാക്കിലൂടെയും സംസാരത്തിലൂടെയും മാത്രമേ ഇവരെ സ്വാധീനിക്കാനും വശീകരിക്കാനും കഴിയുകയുള്ളൂ. ധനപരമായ ഇടപാടുകളിൽ ലുബ്ധ് കാണിക്കാറുണ്ട്. ബഹുമാന പദവി തനിക്ക് ഉണ്ടെന്ന ഭാവം എപ്പോഴും ഉണ്ടാകും. സ്ത്രീകൾ ആരോഗ്യമുള്ളവരും സൗന്ദര്യമുള്ളവരും വൃത്തിയായി നടക്കുന്നവരും തന്റേടിയും പ്രവൃത്തികളിൽ ഉറച്ചു നിൽക്കുന്നവരും ആയിരിക്കും. എന്നാൽ ചില സ്ത്രീകൾക്ക് ദുരഭിമാനവും കലഹ സ്വഭാവവും കണ്ടുവരുന്നു. സന്താനങ്ങളെ വളരെ വാത്സല്യപൂർവം വളർത്തുന്നവർ ആണ്. ഈ അമിത വാത്സല്യം മൂലം സന്താനങ്ങൾ മുഖേന ക്ലേശവും അനുഭവിക്കും. ചിലർക്ക് സന്താനങ്ങളെക്കൊണ്ട് പ്രയോജനം ലഭിക്കില്ല, അല്ലെങ്കിൽ അനുഭവ ഗുണം ലഭിക്കില്ല. അസാമാന്യമായ ബുദ്ധിസാമർഥ്യം ഉണ്ടാകും. ചിലർ അടുത്ത് ഇടപെടുന്നവർ മൂലം വഴിതെറ്റിപ്പോകാനും സാധ്യതയുണ്ട്. രക്തസമ്മർദ്ദം, പ്രമേഹം, ക്ഷയം എന്നീ രോഗങ്ങളെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമസ്കാരം.